നിഖിലയ്ക്ക് പൊതുവെ ഒരു തഗ് ഇമേജ് ഉണ്ടല്ലോ, അതായത് ഓഫ് സ്ക്രീനിൽ, അതായത് ഇപ്പൊ ഒരു ആങ്കറിനെ സംബന്ധിച്ച് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഒരു ഡബിൾ തോട്ടൊക്കെ വരും.
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
മൂക്കി തൊടാ ഇങ്ങനെ തൊട്ടാ പോരെ, അതിനെ ഇങ്ങനെ ചുറ്റണോ?
ഒന്നാമത് ഞാൻ പറയുന്നത് തഗ്ഗല്ല, ഞാൻ പറയുന്നത് മറുപടിയാണ്. അത് തഗ്ഗായിട്ട് ട്രീറ്റ് ചെയ്യുന്നപ്പെടുന്നത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിന്റെ പ്രശ്നം എന്താണെന്നറിയോ, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് കിട്ടുന്നത്.
അതെനിക്കിട്ടൊന്ന് താങ്ങിയാന്നറിയാം.
എസ്പെഷ്യലി ഓൺലൈൻ മീഡിയയ്ക്ക് അവരുടെ കണ്ടന്റിന് വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളാണ് അവരെടുക്കുക.
ഒരു പ്രയോജനവും ഇല്ലാതെ ഇതിന്റെയൊക്കെ പുറകെ നടക്കാൻ എനിക്കെന്താ വട്ടാ?
അവർക്ക് അവർക്ക് ആവശ്യം കണ്ടന്റാണ്. അപ്പൊ അവർക്ക് വേണ്ടുന്നതും ഇതാണെന്നുള്ളത് കൊണ്ടാണ് അവരങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാൻ റെഡിയാവുന്നത്.
സ്വാഭാവികം.
ഞാൻ ഭയങ്കര ഫണ്ണൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷെ ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് വരുമ്പം ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്ന ആ സിനിമയെ പറ്റി സംസാരിക്കാനാണ്.
സ്വാമി, സ്വാമിയുടെ ഈ വക ബുദ്ധി ഒന്നും ഇവിടെ ചെലവാവില്ല.
ഒരു ഓൺലൈൻ മീഡിയ ആൾക്കാരും ഒരുപാട് സിനിമയെ പറ്റി ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
അതാണ് സഹദേവ തറവാടിത്തെന്ന് പറയുന്നത്. അതിന് കൊടുക്കണം പൈസ.
അവരുടെ ആവശ്യം ഈ പറയുന്നത് പോലെ എന്തെങ്കിലും എന്താ പറയുക, റാപ്പിഡ് ഫയർ റൗണ്ടുകളോ അല്ലെങ്കിൽ നമ്മൾ മണ്ടത്തരം പറയുന്നത് എങ്ങനെയെങ്കിലും ക്യാപ്ചർ ചെയ്യുന്നതോ എനിക്കതിന് നിന്ന് കൊടുക്കാൻ തോന്നാറില്ല. അതെനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമല്ല. എനിക്കങ്ങനെ ഒരു ഒരു മണ്ടൻ ഇമേജിൽ പുറത്ത് വരിക എന്ന് പറയുന്നത് എനിക്ക് അങ്ങനെ ഒരു ആ ഇമേജ് എനിക്ക് ഇഷ്ടമല്ല. ഇപ്പോൾ ഒരു ചോദ്യത്തിന് ഉത്തരം അറിയില്ലെങ്കിൽ ഞാൻ മണ്ടത്തരം പറയാൻ നിൽക്കില്ല. എനിക്ക് അറിയില്ലെങ്കിൽ ഞാൻ അറിയില്ലാത്തതുപോലെ ഇരിക്കുകയുള്ളൂ.
എന്റെ പൊന്നോ, എന്തൊരു ഉഗ്രൻ.
ഇത് ആ കണ്ടന്റ് ഈ പറയുന്നത് പോലെ എല്ലാവർക്കും ഇതിലാണ് നമുക്ക് റീച്ച് ഉണ്ടാവുക നിങ്ങൾക്ക് അറിയുന്നത് കൊണ്ട് നിങ്ങളത് പബ്ലിഷ് ചെയ്യുകയും ചെയ്യുമ്പോൾ ഒരാവശ്യമില്ലാതെ ഞാനാണ് അതിനകത്ത് എഫക്റ്റഡ് ആവുക. അപ്പോൾ എനിക്കതിൽ താല്പര്യമില്ല.
എനിക്കിതിലേ താല്പര്യമുള്ളൂ.
ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ല, ഇങ്ങനെ കുറച്ചിങ്ങനെ കൺഫ്യൂസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും. പറഞ്ഞു വരുമ്പോഴത്തേക്ക് അത് വേറെ എന്തെങ്കിലുമൊക്കെ ആയി പോകുന്ന തരത്തിൽ. ഇത് വെച്ചാണ് നിങ്ങൾ ഓഡിയൻസ് നമ്മളെ ജഡ്ജ് ചെയ്യുക. സോ ആ ഒരു സ്വഭാവത്തിലേക്ക് ഇന്റർവ്യൂവേഴ്സ് എന്നെ കൊണ്ടുപോകുന്നത് എനിക്കിഷ്ടമല്ല.
സംഭവം ഒന്നും തടഞ്ഞില്ല അല്ലേ? ഇല്ല.